ഇളനീർ ഫലൂദ ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിച്ചിരിക്കണം.
ഹായ് ഫ്രണ്ട്സ്, ഫലൂദ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ? എന്നാൽ നല്ല അടിപൊളി ഇളനീർ ഫലൂദ കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട് പരിചയപ്പെടുത്തട്ടെ. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ ഒന്ന് എക്സ്പ്ലോർ നോക്കിയാലോ? So come on guys.
Tender കോക്കനറ്റിന്റെ ഐസ്ക്രീമാണ് ആദ്യം ഇടുന്നത്. അതിനുശേഷം കട്ട് ഫ്രൂട്ട്സ് നന്നായിട്ട് ഗ്ലാസ്സിലേക്ക് ഇട്ട് ഫില്ല് ചെയ്യും. അതിനുശേഷം ഇളനീർ കട്ട് ചെയ്ത് അതിന്റെ പീസും ഫില്ല് ചെയ്യും. അത്യാവശ്യത്തിന് കുറച്ച് കസ്കസും അതിന്റെ മുകളിലേക്ക് ഇളനീർ ജ്യൂസും കുറച്ചൊന്ന് അങ്ങോട്ട് ഒഴിക്കും കേട്ടോ. 120 രൂപയാണ് നിങ്ങൾ ഇവിടുന്ന് കുടിക്കുമ്പോൾ വാങ്ങിക്കണ ചാർജ്. അതല്ല നിങ്ങൾ പാർസലാണെന്നുണ്ടെങ്കിൽ ഇതിന് 130 രൂപയും വരും കേട്ടോ. നല്ലൊരു ബിരിയാണിയൊക്കെ കഴിച്ച് ദമ്മായി നിൽക്കുന്ന സമയത്താണ് ഒരു മധുരം കഴിക്കാനുള്ള പൂതി വന്നത്. നേരെ ഒന്നും നോക്കിയില്ല, ഈ ഒരു സ്പോട്ടിലേക്ക് അങ്ങോട്ട് കയറി ഇവിടുന്ന് ഒരു ഫലൂദ അങ്ങോട്ട് പറഞ്ഞു. വൈറ്റ് ചോക്ലേറ്റും അതുപോലെ തന്നെ സ്പ്രിങ്കിൾസും കൂടി ലാസ്റ്റ് അതിന്റെ മുകളിലേക്ക് ആഡ് ചെയ്യും കേട്ടോ. ഫലൂദ പ്രേമികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഇപ്പൊ തന്നെ സേവ് ചെയ്യാൻ മറക്കണ്ട. ഈ ഒരു ഐറ്റം നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിക്കണം കേട്ടോ. മിക്സ് ചെയ്തിട്ട് നേരെ ഒരു ബൈറ്റ് അങ്ങോട്ട് എടുത്ത് കഴിച്ച് നോക്കി. സംഭവം എനിക്ക് നന്നായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ വീഡിയോ സേവ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രത്യേകം മറക്കണ്ട കേട്ടോ. ഈ ഒരു സ്പോട്ട് വരുന്നത് നമ്മുടെ ഫറോക്ക് ചുങ്കം, ചുങ്കത്തൊരു മാർബിളിന്റെ ഷോപ്പ് ഉണ്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. അപ്പൊ ശരി, ബൈ.